മണ്ണത്തൂരിലെ പുരയിടത്തിലെത്തിയ അറ്റ്ലസ് നിശാശലഭം കൗതുക കാഴ്ചയായി. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭ ഇനങ്ങളിൽ ഒന്നാണ് അറ്റ്ലസ് നിശാശലഭം. മണ്ണത്തൂർ സൗത്ത് വടക്കേക്കര മോഹൻദാസിന്റെ പുരയിടത്തിൽ ഇന്ന് രാവിലെയാണ് ചിത്രശലഭത്തെ കാണപ്പെട്ടത്. അസഹനീയമായ ചൂടിൽ പറക്കാൻ കഴിയാത്ത നിലയിൽ കണ്ടെത്തിയ ചിത്രശലഭത്തെ മോഹൻദാസിന്റെ അയൽവാസിയും മേരിഗിരി സ്കൂളിലെ അധ്യാപകനുമായ വാദ്യാപ്പിള്ളിയിൽ ജിജു രാജു സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീട് ചിത്രശലഭത്തിന് സുരക്ഷിതമായി ഇരിക്കുവാനുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കി നൽകുകയും ചെയ്തു. ഇതിനിടെ ചിത്രശലഭത്തിന്റെ ചിത്രം പകർത്തുകയും ഗൂഗിൾ ലെൻസിലൂടെ ചിത്രശലഭത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് ജിജു സോഷ്യൽ മീഡിയയിൽ വഴി വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വലുപ്പമുള്ള ചിത്രശലഭത്തെ കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.